മതം നോക്കി കൊലപാതകം നടത്തി വർഗീയ അജണ്ട നടപ്പാക്കാൻ വന്ന ഭീകരന്മാർക്ക് അത് പൂർണ്ണമായും നടപ്പാക്കുവാൻ കഴിയാതെ പോയിരിക്കുന്നു. രാജ്യത്തിന്റെ ഏതോ പ്രദേശങ്ങളിൽ നിന്നും വന്ന അപരിചിതർക്ക് വേണ്ടി, മറ്റുള്ളവർക്ക് വേണ്ടി ആദിൽ എന്ന ആ യുവാവ് രക്തസാക്ഷിത്വം വഹിച്ചപ്പോൾ ഉയർന്നത് ഈ രാജ്യത്തിന്റെ ആത്മാവിൽ അലിഞ്ഞു ചേർന്ന മതേതരത്വത്തിന്റെ പതാകയാണ്. അതെ, നമ്മൾ ഒന്നാണ്. ഒന്നായി തന്നെ ഇതിനെ നേരിടും. കാശ്മീരിലുണ്ടായ ഭീകരാക്രമണത്തിന്റെ മറവിൽ ഇന്ത്യൻ സമൂഹത്തിൽ മതവിദ്വേഷം പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്നവരെ കരുതിയിരിക്കുക. ഭീകരവാദികളെയും വിദ്വേഷ പ്രചാരകരെയും ഇന്ത്യൻ ജനത അതിജീവിക്കുക തന്നെ ചെയ്യും. ഇന്ത്യയിലെ ജനങ്ങൾ എല്ലാം മനസ്സിലാക്കിയവരാണ്. പഹൽഗാമിൽ നടന്ന ഭീകരവാദ ആക്രമണത്തിനിടയിൽ നീ ഹിന്ദുവാണോ മുസൽമാനാണോ എന്ന് ചോദിച്ചുകൊണ്ട് ആക്രമണം നടത്തിയത് വെറുതെയല്ല. മനഃപൂർവ്വം അവരത് പ്ലാൻ ചെയ്ത് തന്നെ ചോദിച്ചതാണ്. ഹിന്ദുക്കളെ തിരഞ്ഞു പിടിച്ചു കൊന്നു എന്ന പ്രചാരണവും മുസ്ലിങ്ങളാകെ ഹിന്ദുക്കളെ കൊല്ലാൻ നടക്കുന്നവരാണെന്ന ബോധവും ഉണ്ടാക്കിയെടുക്കുവാൻ തന്നെയാണ് അവരിങ്ങനെ ചെയ്തതെന്ന് ഞങ്ങൾക്ക് നല്ല ബോധ്യമുണ്ട്. ഈ ഭീകരവാദികളുടെ തന്ത്രം ഏറ്റുപിടിച്ച് രാജ്യത്ത് കമ്മ്യൂണൽ വയലൻസ് സൃഷ്ടിക്കാൻ നോക്കുന്നവരോട് ഭീകരവാദികൾ ഇന്ത്യൻ മുസ്ലിം, ഇന്ത്യൻ ഹിന്ദു എന്നൊന്നുമില്ല. അവരുടെ കണ്ണിൽ നമ്മളെല്ലാം അവരുടെ ശത്രുക്കളായ ഹിന്ദുസ്ഥാനികളാണ്. അതാദ്യം മനസ്സിലാക്കണം. അവർ ഇതുവരെ കൊന്നൊടുക്കിയതിൽ ഭൂരിഭാഗവും സാധാരണക്കാരായ കാശ്മീരി മുസ്ലിങ്ങളെ തന്നെയാണ്. കാശ്മീരികൾ ഏറെക്കുറെ പേരും നമ്മളെയും സൈന്യത്തെയും സപ്പോർട്ട് ചെയ്യുന്നവരാണ്. കാശ്മീരിലുണ്ടായ ഭീകരാക്രമണത്തിന്റെ മറവിൽ ഇന്ത്യൻ സമൂഹത്തിൽ മതവിദ്വേഷം പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്നവരെ കരുതിയിരിക്കുക. ഭീകരവാദികളെയും വിദ്വേഷ പ്രചാരകരെയും ഇന്ത്യൻ ജനത അതിജീവിക്കുക തന്നെ ചെയ്യും. അത് തീർച്ചയാണ്. ഇതൊരു ഭീകരാക്രമണം മാത്രമല്ല, ഒരു വലിയ കെണി കൂടിയാണ്. ഇതുവരെ ഭീകരർ പരീക്ഷിക്കാത്ത ഒരു വലിയ കെണി. കാശ്മീർ സമാധാനവും സ്നേഹവും കരുതലും നിറഞ്ഞ ഒരു സ്വർഗമായി മാറിക്കൊണ്ടിരിക്കുകയായിരുന്നു എന്നുള്ളതിൽ തർക്കമില്ല. സ്ഥിരമായി ജോലിക്ക് പോകുന്നവർ, സ്ഥിരമായി സ്കൂളിൽ പോകുന്നവർ, സ്ഥിര വരുമാനമുള്ളവർ, വീടിന്റെ ഒരു ഭാഗം ഹോം സ്റ്റേ ആയി മാറ്റി വരുന്ന വിരുന്നുകാർക്ക് ഭക്ഷണവും താമസവും ഒരുക്കി കൊടുത്ത് അതിൽ നിന്ന് ഒരു വരുമാനം കണ്ടെത്തിയിരുന്നവർ. ഒരു സ്യൂട്ട് റൂമിന് 800 രൂപയിൽ നിന്ന് 5000 മുതൽ 8000 രൂപ വരെ മാർക്കറ്റ് മൂല്യം ഉയർന്ന കാലഘട്ടം. സ്വന്തം കുട്ടികളെ ചേർത്ത് നിർത്തി സന്തോഷത്തോടുകൂടി ഭയമേതുമില്ലാതെ മുന്തിയ ഫോണിന്റെ ക്യാമറകളിൽ ചിത്രമെടുക്കുന്നതിന്റെ സന്തോഷം കണ്ടെത്തിയവർ, അത് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തവർ, സന്തോഷത്തിന് പുതിയ വഴികൾ കണ്ടെത്തിയവർ, സ്വന്തമായി ബിസിനസ് തുടങ്ങിയവർ, ദാൽ തടാകത്തിൽ ഓരോ ദിവസവും കിട്ടുന്ന വരുമാനം മനസ്സിലാക്കി ബാങ്കിൽ നിന്ന് പുതിയ യാനം വാങ്ങി വെള്ളത്തിലിറക്കിയവർ. ഇവരിൽ ഭൂരിഭാഗവും മുസ്ലിങ്ങളായിരുന്നു. ജനസംഖ്യാനുപാതം വെച്ച് നോക്കുമ്പോൾ സ്ഥിരമായി സന്ദോഷിക്കുന്നവരുടെ എണ്ണം, വരുമാനമുണ്ടാക്കുന്നവരുടെ എണ്ണം, സ്വത്ത് സമ്പാദിക്കുന്നവരുടെ എണ്ണം മറ്റെങ്ങുമില്ലാത്ത വിധത്തിൽ കാശ്മീരിൽ ഉയർന്നു വന്ന ഒരു കാലഘട്ടം. അതുകൊണ്ട് തന്നെ ഭീകരർക്ക് വേണ്ടി കല്ലെറിയാൻ ആളില്ല, ബോംബ് പൊട്ടിച്ചാകാൻ ആളില്ല, റോഡിൽ പ്രക്ഷോഭങ്ങൾ നയിക്കാൻ ആളില്ല, പാകിസ്ഥാന് വേണ്ടി കൊടിപിടിക്കാൻ ആളില്ല. എന്നാൽ പതാക കത്തിക്കാൻ ആളുണ്ട്. കാശ്മീർ കുറേ മാറിയിരിക്കുന്നു. തകർന്നടിഞ്ഞ് കുത്തുപാളയെടുത്ത പാകിസ്ഥാനിൽ നിന്ന് വലിയ സഹായങ്ങളൊന്നും ഇനിമേലധികം പ്രതീക്ഷിക്കേണ്ട എന്നുള്ള കാര്യങ്ങൾ കൂടി മുസ്ലിം തീവ്രവാദികൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ടാകും. അപ്പോൾ പിന്നെ കുറച്ചുകൂടി എളുപ്പം ഇവിടെ നിന്ന് തന്നെ തമ്മിൽ തല്ലിച്ചാകാൻ കഴിയുന്ന അതിന് പറ്റുന്ന കുറേ ആളുകളെ സംഘടിപ്പിക്കുക എന്നുള്ളതാണ്. അതാണ് ഇതിന്റെ പുറകിലുള്ള തന്ത്രം.
ഇതുവരെ പാകിസ്ഥാനിൽ നിന്ന് പലതരത്തിലുള്ള ആക്രമണങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും ഇതുവരെ ജാതി തിരഞ്ഞുപിടിച്ച് ആണുങ്ങളെ മാത്രം കൊല്ലുന്ന ഒരു സംഭവം അരങ്ങേറിയിട്ടില്ല. കാര്യം വളരെ വ്യക്തമാണ്. ഭീകരർ ഇവിടെ മുക്കിലും മൂലയിലും വർഗീയ കലാപങ്ങൾ ഉണ്ടാക്കി പരസ്പരം കൊന്നു തീർക്കാനാണ് ഈ വക കെണികൾ ഒരുക്കുന്നത്. ഇന്ത്യയിൽ ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതിൽ അത്തരത്തിലുള്ള ആദ്യത്തെ കെണിയാണിത്. ആ കെണിയിൽ കുറേ പേർ വീണിട്ടുണ്ട് എന്നുള്ളത് ചില പോസ്റ്റിൻ്റെയൊക്കെ താഴെ വന്ന് കമൻറ്റ് വാരി വിതറി ഒരു മതകലാപത്തിന് വഴിമരുന്നിട്ട് ശ്രമിക്കുന്നതിന് വേണ്ടി ചൂട് പിടിക്കുന്ന ആളുകളെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാകും. ഇപ്പോൾ ഈ പ്രവൃത്തി ചെയ്തവർ ആര് തന്നെയാണെങ്കിലും അവർ എവിടെ തന്നെയാണെങ്കിലും അവിടെ ചെന്ന് പണി കൊടുക്കാൻ പറ്റുന്ന ശക്തി ഇന്ന് ഇന്ത്യ മഹാരാജ്യത്തിനുണ്ട്. കുറേ നാളുകളായി കാശ്മീർ വാർത്തകളിലുണ്ടായിരുന്നില്ല. അവിടെ ജനങ്ങൾ ജീവിക്കാൻ തുടങ്ങിയിരുന്നു. ഭീകരാക്രമണവും കൂട്ടുകുരുതികളുമില്ലാതെ മരണഭയമില്ലാതെ അവർ തെരുവുകളിലൂടെ നടക്കാൻ തുടങ്ങിയിരുന്നു. കുട്ടികൾ സ്കൂളിലും കോളേജുകളിലും പോയി തുടങ്ങിയിരുന്നു. അവിടെയുള്ളവർ വീണ്ടും ചിരിക്കാൻ പഠിച്ചു തുടങ്ങിയിരുന്നു. മനോഹരങ്ങളായ ഷിക്കാര റൈഡുകൾ ടൂറിസ്റ്റുകളെയും കൊണ്ട് ദാൽ തടാകത്തിലൂടെ ഒഴുകി നടന്നു. അമർനാഥിലേക്കും വൈഷ്ണവി ദേവി ക്ഷേത്രത്തിലേക്കും സന്ദർശനത്തിനായുള്ള യാത്രികർ ശ്രദ്ധയോടെ ഭക്തിയോടെ ഭയമില്ലാതെ എത്തിത്തുടങ്ങിയിരുന്നു. കാശ്മീർ ജനത വീണ്ടും ജീവിക്കാൻ തുടങ്ങിയിരുന്നു. അവർ സ്വപ്നം കാണാൻ തുടങ്ങിയിരുന്നു. ആർക്കൊക്കെയോ അത് സഹിക്കുന്നുണ്ടായിരുന്നില്ല. അത് തകർക്കാൻ അവർ കണ്ടെത്തിയ മാർഗമാണ് പഹൽഗാമിലുള്ള ടെററിസ്റ്റ് ആക്രമണം. തികച്ചും നിന്ദനീയവും ഭീരുത്വവും നിറഞ്ഞ നടപടി. ടെററിസത്തിൻ്റെ പല മുഖങ്ങളും നാം കണ്ടിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ നടന്നത് തികച്ചും മനുഷ്യത്വരഹിതമായ ആക്രമണമാണ്. മതം നോക്കി മനുഷ്യരെ നോക്കി തിരഞ്ഞു പിടിച്ചു കൊല്ലുന്ന ഈ കാടത്തരത്തിൻ്റെ പേരാണോ ടെററിസം? വെറും 6 ദിവസം മുൻപ് വിവാഹ ജീവിതത്തിലേക്ക് കടന്ന ഒരു പെൺകുട്ടിയുടെ മുൻപിലിട്ട് അവളുടെ ഭർത്താവിനെ കൊന്നുകളഞ്ഞിരിക്കുന്നു. എത്ര പെട്ടെന്നാണ് സ്വപ്നങ്ങൾ പേക്കിനാവുകളായി മാറുന്നത്. അച്ഛനെ, മകനെ, സഹോദരനെ, ഭർത്താവിനെ നഷ്ടപ്പെട്ടവർ, അവരുടെ വിലാപങ്ങൾ. ഇതിനിടയിൽ ഒരു ടെററിസ്റ്റിൻ്റെ തോക്കു പിടിച്ചു വാങ്ങി ടൂറിസ്റ്റുകളെ രക്ഷിക്കാൻ ശ്രമിച്ച് ആ ശ്രമത്തിനൊടുവിൽ മരണം വരിച്ച ആദിൽ, അവൻ്റെ അച്ഛൻ്റെ കരച്ചിൽ. മലയാളിയായ രാമചന്ദ്രനെ സ്വന്തം മകളുടെ കൺമുമ്പിൽ വെച്ചാണ് അവർ വെടിവെച്ച് കൊന്നുകളഞ്ഞത്. ആ മകൾക്കിനി എന്നാണ് മനസമാധാനത്തോടെ പേടി സ്വപ്നങ്ങൾ കാണാതെ ഉറങ്ങാൻ കഴിയുക? പഹൽഗാം ഭീകരാക്രമണത്തിൽ കൊല ചെയ്യപ്പെട്ട മലയാളി രാമചന്ദ്രൻ്റെ മകൾ ആരതി മീഡിയയോട് സംസാരിക്കുന്നതിൻ്റെ വീഡിയോ ഇപ്പോൾ വൈറലായി കഴിഞ്ഞു. ചില മലയാളികൾ അതിനോട് പ്രതികരിക്കുന്ന രീതി കണ്ടാൽ ശരിക്കും ഞെട്ടിപ്പോകും. അച്ഛൻ മരിച്ചതിൻ്റെ സങ്കടമൊന്നും ഇവളുടെ മുഖത്ത് കാണുന്നില്ലല്ലോ, എന്തിനാണ് ഈ പെണ്ണ് ഇങ്ങനെ മേക്കപ്പ് ചെയ്തിരിക്കുന്നത്? ഇങ്ങനെയാണ് കമൻറ്റുകളുടെ സ്വഭാവം. മര്യാദയും മനുഷ്യത്വവും തീരെയില്ലാത്ത ചില കോമാളികൾ ശരിക്കും വിഷം തുപ്പുകയാണ്. ഒരു മാധ്യമപ്രവർത്തകൻ ആരതിയോട് ചോദിച്ചിരുന്നു, മറ്റുള്ളവരെ വെടിവെച്ച് വീഴ്ത്തിയപ്പോഴും ഭീകരർ നിങ്ങളെ വെറുതെ വിട്ടു, അതിൻ്റെ കാരണം എന്താണെന്ന് മനസ്സിലായോ എന്ന്. ആരതിയുടെ മറുപടി ഇങ്ങനെയായിരുന്നു: ആ സംഭവത്തിൻ്റെ ട്രോമയിൽ നിന്ന് ഞാനിപ്പോഴും മോചിതയായിട്ടില്ല. അതുകൊണ്ട് അങ്ങനെയൊരു ചോദ്യത്തിന് മറുപടി പറയാൻ എനിക്ക് പ്രയാസമുണ്ട്. ആരതിയുടെ കൺമുൻപിൽ വെച്ചിട്ടാണ് സ്വന്തം അച്ഛൻ വെടിയേറ്റ് വീണത്. തൻ്റെ തലയിൽ തീവ്രവാദികൾ ചെറുതായി അടിച്ചു എന്നും ആരതി പറഞ്ഞിരുന്നു. ഒരുപക്ഷേ ആരതിയുടെ ശിരസിൽ സ്പർശിച്ചത് തോക്കിൻ്റെ കുഴലാകാം. ആ പെൺകുട്ടി കടന്നുപോയ അവസ്ഥയെക്കുറിച്ച് വെറുതെ ഒന്ന് ചിന്തിച്ചു നോക്കൂ. നട്ടെല്ലിലൂടെ ഭയം അരിച്ചു കയറുക എന്നത് ഒരു ആലങ്കാരിക പ്രയോഗമാണ്. ആരതി ജീവിതത്തിൽ അത് അനുഭവിച്ച് രക്ഷപ്പെട്ടതാണ്.
അപ്പോഴാണ് ചില മലയാളികൾ ആരതിയുടെ ദുഃഖമളക്കുന്നത്. അവരുടെ മുഖത്ത് മേക്കപ്പ് ഉണ്ടോ എന്ന് പരിശോധിക്കാനാണ് പലർക്കും തിടുക്കം. എങ്ങനെയാണ് മനുഷ്യർക്ക് ഇത്രയും ചെറുതാവാൻ സാധിക്കുന്നത്? ഇതുപോലുള്ള അധിക്ഷേപവാചകങ്ങൾ സ്ത്രീകൾ പതിവായി നേരിടാറുണ്ട്. മരണവീട്ടിലെ സ്ത്രീകൾ നല്ലതുപോലെ കരയണം എന്ന് എഴുതപ്പെടാത്ത നിയമം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ഭർത്താവ് മരിച്ച ഒരു സ്ത്രീ ചിരിക്കുന്നതോ നല്ല വസ്ത്രങ്ങൾ ധരിക്കുന്നതോ സമൂഹം ഇഷ്ടപ്പെടുന്നില്ല. ആരതിയെ ചീത്ത വിളിക്കുന്നവർ കാശ്മീരിലേക്ക് നോക്കൂ. കഠിനമായ ഭയവും നിരാശയും മൂലം മാനസിക നില തെറ്റിപ്പോകാൻ പോലും സാധ്യതയുണ്ടായിരുന്ന ആരതിയെ കണ്ണിലെ കൃഷ്ണമണി പോലെ സംരക്ഷിച്ച രണ്ട് ഡ്രൈവർമാർ കാശ്മീരിലുണ്ട്. മോർച്ചറി മുതൽ എയർപോർട്ട് വരെ ആരതിക്ക് കാവൽ നിന്ന രണ്ടു പേർ, മുസാഫിറും സമീറും. അതുകൊണ്ടാണ് ആരതി ഇങ്ങനെ പറഞ്ഞത്, മുസാഫിറും സമീറും എൻ്റെ സഹോദരങ്ങളാണ്, അവരെ അല്ലാഹു രക്ഷിക്കട്ടെ. ആരതി മുസ്ലിം മതവിശ്വാസിയല്ല, പക്ഷേ അവർ അല്ലാഹുവിനെ സ്മരിച്ചു. അവിടെ മനുഷ്യത്വം പരിപൂർണമായി. വിനോദസഞ്ചാരികളെ രക്ഷിക്കാൻ ശ്രമിക്കുന്നതിനിടെ ജീവൻ നഷ്ടപ്പെട്ട സയ്യിദ് ആദിൽ ഹുസൈൻ ഷാ എന്ന യുവാവിൻ്റെ കഥ നോക്കൂ. ടൂറിസ്റ്റുകളെ കുതിരസവാരി നടത്താൻ സഹായിക്കുക എന്ന ജോലിയാണ് അയാൾ ചെയ്തിരുന്നത്. ആദിലിന് സ്വന്തമായി കുതിരയുണ്ടായിരുന്നില്ല. അയാൾ കുതിര മുതലാളിമാരുടെ ജോലിക്കാരൻ മാത്രമായിരുന്നു. ഒരു ദിവസത്തെ അയാളുടെ ശരാശരി വരുമാനം കേവലം 300 രൂപയായിരുന്നു. തൻ്റെ ചെറിയ വരുമാനത്തെ ആശ്രയിച്ച് ജീവിക്കുന്ന അച്ഛനമ്മമാരെയും ഭാര്യയെയും സഹോദരങ്ങളെയും ആദിൽ ഓർത്തില്ല. സ്വന്തം ജീവനെ പറ്റിയും വേവലാതിപ്പെട്ടില്ല. ആദിൽ ഭീകരരോട് ചോദിച്ചു, എന്തിനാണ് നിങ്ങൾ നിരപരാധികളെ കൊല്ലുന്നത്? ആ ചോദ്യത്തിൻ്റെ പേരിലാണ് ആദിലിനു നേരെ അവർ നിരയൊഴിച്ചത്. ഒറ്റ വെടിക്ക് പ്രാണനെടുത്തില്ല. ആദിലിൻ്റെ തോളിലും കഴുത്തിലുമായി 3 ബുള്ളറ്റുകളാണ് തറച്ചു കയറിയത്. അപ്പോഴാണ് ചിലർ ആരതിയുടെ സ്വഭാവത്തിന് മാർക്കിടുന്നത്. പക്ഷേ അപ്പോഴും കുതിരസവാരി നടത്തി ജീവിതം നയിച്ച സയ്യിദ് ആദിൽ ഹുസൈൻ ഷാ എന്ന പോരാളിയെക്കുറിച്ച് അധികമാരും ചർച്ച ചെയ്തു കണ്ടിട്ടില്ല. കാശ്മീരിലെ അതിഥികൾ ആക്രമിക്കപ്പെട്ടപ്പോൾ അവരെ തടുക്കാൻ ഭീകരരിൽ നിന്ന് തോക്ക് പിടിച്ചു വാങ്ങി നേരിടാൻ ശ്രമിക്കവെയാണ് ആദിൽ കൊല്ലപ്പെടുന്നത്. ചൊവ്വാഴ്ച ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ കൊല്ലപ്പെട്ട ആളുകളുടെ പേരുകൾ നോക്കിയപ്പോൾ ആദ്യമായി ശ്രദ്ധയിൽപ്പെട്ട പേരാണ് സയ്യിദ് ആദിൽ ഹുസൈൻ. അതൊരു മുസ്ലിം പേരാണ്. ലിസ്റ്റിലെ ഒരേയൊരു മുസ്ലിമും അയാളാണ്. ഭീകരന്മാർ മുസ്ലിങ്ങളല്ലാത്തവരെ തെരഞ്ഞുപിടിച്ചു കൊന്നു എന്നതായിരുന്നു വാർത്തകളിലെല്ലാം ഉണ്ടായിരുന്നത്. എന്നാൽ അവരുടെ വെടിയുണ്ടകൾക്ക് ഒരു മുസ്ലിം ഇരയായിട്ടുണ്ട് എന്ന് പറഞ്ഞു തരാൻ തുടക്കത്തിൽ പല ഭക്തി ചാനലുകളും മടിച്ചു. ഒരു പാവപ്പെട്ട കാശ്മീരി കുടുംബത്തിലെ അംഗമായ അയാൾ പഹൽഗാമിൽ തൻ്റെ ചെറിയ കുതിരയുടെ പുറത്തു വിനോദസഞ്ചാരികളെ സവാരി കൊണ്ടുപോകുന്നതിലൂടെ ലഭിക്കുന്ന വരുമാനം കൊണ്ടാണ് വയസ്സായ അച്ഛനും അമ്മയും പിന്നെ ഭാര്യയും മക്കളും ഉൾപ്പെടുന്ന കുടുംബത്തെ സംരക്ഷിച്ചിരുന്നത്. കാഴ്ചയിൽ തന്നെ കാശ്മീരി മുസ്ലിം എന്ന് മനസ്സിലായതുകൊണ്ടാവാം സെയ്ദ് ആദിൽ ഹുസൈൻ ഷായെ ഉപദ്രവിക്കാതെ മാറ്റി നിർത്തിയത്. ഒരു ഭീകരൻ അയാൾ സവാരി കൊണ്ടുപോയ ടൂറിസ്റ്റുകളെ ചോദ്യം ചെയ്യാൻ തുടങ്ങി. അവർ മുസ്ലിം അല്ല എന്ന് തിരിച്ചറിഞ്ഞു. അവരെ മാറ്റി നിർത്തി വെടിവെക്കാൻ പോകുന്നതിനിടയിലാണ് ആദിൽ ആ ഭീകരന്റെ മേൽ ചാടി വീണ് തോക്ക് പിടിച്ചു വാങ്ങാൻ ശ്രമിച്ചത്. ഒരു മൽപ്പിടുത്തത്തിനിടയിൽ മറ്റു ഭീകരന്മാർ കുതിച്ചെത്തി ആദിലിനെ വെടിവെച്ചു കൊന്നു. വലിയൊരു ജനക്കൂട്ടം തന്നെ അവിടെ ഉണ്ടായിരുന്നിട്ടും ആ ഭീകരന്മാരോട് പൊരുതാൻ ആകെ ധൈര്യം കാണിച്ചത് സെയ്ദ് ആദിൽ ഹുസൈൻ ഷാ മാത്രമായിരുന്നു. ഒരുപാട് ഭീകര ആക്രമണവും വെല്ലുവിളികളും കണ്ടുവളർന്ന കാശ്മീർ യുവത്വത്തിൻ്റെ രക്തത്തിൽ അലിഞ്ഞു ചേർന്ന ധീരതയും നിർഭയത്വവും സഹജീവികളോടുള്ള സഹജമായ സ്നേഹവുമാകും അവനെ അതിന് പ്രേരിപ്പിച്ചത്. അതിന്റെ ഫലമായി അവനു അവന്റെ ജീവൻ നഷ്ടപ്പെട്ടു. ആ പാവപ്പെട്ട കുടുംബത്തിന് അവരുടെ ഒരേ ഒരു ആശ്രയം നഷ്ടമായി. മതം നോക്കി കൊലപാതകം നടത്തി വർഗീയ അജണ്ട നടപ്പാക്കാൻ വന്ന ഭീകരന്മാർക്ക് അത് പൂർണ്ണമായും നടപ്പാക്കാൻ കഴിയാതെ പോയതും അവിടെയാണ്. രാജ്യത്തിന്റെ ഏതോ പ്രദേശങ്ങളിൽ നിന്നും വന്ന അപരിചിതർക്ക് വേണ്ടി, മറ്റുള്ളവർക്ക് വേണ്ടി ആ യുവാവ് രക്തസാക്ഷിത്വം വഹിച്ചപ്പോൾ ഉയർന്നത് ഈ രാജ്യത്തിന്റെ ആത്മാവിൽ അലിഞ്ഞു ചേർന്ന മതേതരത്വത്തിന്റെ പതാകയാണ്. കാശ്മീരിലുണ്ടായ ഭീകരാക്രമണത്തിന്റെ മറവിൽ ഇന്ത്യൻ സമൂഹത്തിൽ മതവിദ്വേഷം പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്നവരെ കരുതിയിരിക്കുക. ഭീകരവാദികളെയും വിദ്വേഷ പ്രചാരകരെയും ഇന്ത്യൻ ജനത അതിജീവിക്കുക തന്നെ ചെയ്യും. നമ്മൾ ഒന്നാണ്, ഒന്നായി തന്നെ ഇതിനെ നേരിടും.